തൃശൂർ പാളപ്പള്ളിയിൽ കാട്ടാന യാത്രക്കാരെ ഓടിച്ചു. 20-ലേറെ വരുന്ന ആനക്കൂട്ടം ഇന്നലെയാണ് റോഡിലിറങ്ങിയത്. യാത്രക്കാർ വാഹനത്തിന്റെ ഹോൺ മുഴക്കിയതോടെ ആന പ്രകോപിതരായി. സ്ഥിരമായി കാട്ടാനകൾ ഇതുവഴി എസ്റ്റേറ്റിൽ നിന്ന് കാട്ടിലേക്കും കാട്ടിൽ നിന്ന് എസ്റ്റേറ്റിലേക്കും പോകാറുണ്ട്. ചിമ്മിനി ഡാമിന്റെ പരിസരമാണ് ഈ പ്രദേശം. അതിനാൽ തന്നെ വിനോദസഞ്ചാരികൾ എത്താറുണ്ട്. ഇന്നലെ ഞായറാഴ്ച ആയതിനാൽ തന്നെ സഞ്ചാരികൾ കൂടുതലായി എത്തിയിരുന്നു. സാധാരണ ആനകൾ ഇങ്ങനെ റോഡ് മുറിച്ച് കടന്നു പോകുമ്പോൾ സഞ്ചാരികൾ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുന്നത് പതിവാണ്. ഇന്നലെയും അതുപോലെ ആനകൾ റോഡ് മുറിച്ച് കടന്നപ്പോൾ റോഡിന് സമീപത്തായി നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. ഇതിൽ ചിലർ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ മറ്റു ചിലർ വാഹനത്തിന്റെ ഹോൺ മുഴക്കി ആനകളെ പ്രകോപിപ്പിക്കുകയായിരുന്നു. ഇതോടെ ആനകൾ പ്രകോപിതരായി ആളുകൾക്ക് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. ഇതോടെ വാഹനത്തിലുണ്ടായിരുന്നവർ വാഹനം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പാലപ്പള്ളി മേഖലയിൽ ഇപ്പോൾ സ്ഥിരമായി കാട്ടാനകൾ ഇറങ്ങാറുണ്ട്. റബ്ബർ എസ്റ്റേറ്റുകളിൽ പുലർച്ചെ മുതൽ ആനകൾ എത്താറുണ്ട്. എന്നാൽ നാട്ടുകാർ ആരും തന്നെ ആനകളെ പ്രകോപിപ്പിക്കാറില്ല. പുറത്തുനിന്ന് വരുന്നവർ വെറുതെ ആനകളെ പ്രകോപിപ്പിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നത്.
അവരാണെങ്കിൽ എന്താ ഓണടിക്കെന്താ പ്രശ്നം?